പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി ഉത്സവത്തിൽ തിരിതെളിഞ്ഞു. നവരാത്രി മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ ദേവസ്വം ബോർഡ് അംഗം എം ബി മുരളീധരൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമയം മാത്രമല്ല, നമ്മൾ പഠിച്ച കാര്യങ്ങൾ അവതരിപ്പിക്കാനും കലാപരിപാടികളാണെങ്കിലും കലയും സംഗീതമൊക്കെ ആണെങ്കിലും അതൊക്കെ ഈ ദിവസങ്ങളിൽ അവതരിപ്പിക്കാനും നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് അത് ആസ്വദിക്കാനും ഒക്കെ ഉള്ള ഒരു അവസരമായിട്ടാണ് നമ്മളിപ്പോൾ ഇത് കാണുന്നത്. കാരണം ഇപ്പോൾ ഇവിടെയാണെങ്കിലും ഈ 11 ദിവസത്തെ പരിപാടികൾ നമുക്ക് പൈസ കൊടുത്ത് നടത്തേണ്ടി വരുന്ന പരിപാടികൾ വളരെ ചുരുക്കമുള്ളൂ. പക്ഷേ നമ്മുടെ പ്രദേശത്തും നമ്മുടെ ചുറ്റുപാടുള്ള പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഭഗവതിയുടെ തിരുനടയിൽ ഈ പരിപാടി അവതരിപ്പിക്കാൻ നമ്മൾ കുറേ കാലങ്ങളായി അഭ്യസിച്ച കാര്യങ്ങൾ, പഠിച്ച കാര്യങ്ങൾ വന്ന് അവതരിപ്പിക്കാനായിട്ടുള്ള ഒരു താല്പര്യത്തോടുകൂടി തന്നെ ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് അവർക്ക് അവതരിപ്പിക്കുന്നതിനുള്ള സന്തോഷം, അതോടൊപ്പം തന്നെ നമ്മളത് കാണുന്നതിനുള്ള നമുക്കതൊക്കെ എല്ലാം കണ്ട് ആസ്വദിക്കാനായിട്ടുള്ളൊരു അവസരം കൂടിയാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ
ഉപദേശക സമിതി സെക്രട്ടറി എ വി ജയൻ അധ്യക്ഷനായി. Commissioner A S Udayakumar, secretary P Bindu, deputy commissioner Sunil Kartha, M R mini, Devaswom manager K Vinod Kumar, Surendravarma, Parameswaranunni Adikal, K V Murali എന്നിവർ പ്രസംഗിച്ചു.